മോർണിംഗ് ആക്ടിവിറ്റിയിൽ വളരെ വ്യക്തമായിട്ട് തൻ്റെ അഭിപ്രായം പറഞ്ഞ അനുമോള്, എനിക്കിവിടെയുള്ള ഒരാളെപ്പോലും ആകാൻ താല്പര്യമില്ല. ഇപ്പം ഇവിടെയുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെ പോലും തനിക്കാവണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. എനിക്കിഷ്ടമുള്ളവരുണ്ടായിരുന്നു, പക്ഷേ അവരിപ്പോൾ ഇവിടെ ഇല്ല. അവരെല്ലാം എവിക്റ്റഡായി പോയിട്ടുണ്ട്. നല്ല കണ്ടസ്റ്റൻറ്റുകളായിരുന്നു അവരൊക്കെ. അതിലെനിക്ക് വിഷമമുണ്ടെന്നും അനുമോൾ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഉള്ളവരിൽ ആരെ പോലെയും എനിക്കാവണ്ട. പിന്നെ 100-ൽ ഒരു 5% ഞാൻ ഇഷ്ടമുള്ള ഒരാളുടെ പേര് പറയാം. അതിപ്പോൾ ബിഗ് ബോസ് ഇങ്ങനൊരു ടാസ്ക് തന്നതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്, വെറും 5% മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. അത് നെവിനാണ്. കാരണം അവൻ അവൻ്റേതായ ഒരു തമാശയും കാര്യങ്ങളും ഫണ്ണും ഒക്കെ ഉണ്ട്. അവൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ടും ഈ വീട്ടിലേക്ക് അവൻ ആവശ്യമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് അവന് തിരിച്ചിവിടെ വന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അവൻ്റെ എല്ലാ കാര്യത്തിലും എനിക്ക് ഒരിഷ്ടമുണ്ട് എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇവിടെ ഒരു ഭക്ഷണത്തിനകത്ത് ഉപ്പില്ലാത്ത ഒരു കുറവില്ലേ, അതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ചേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് 5% ഞാൻ പറയുന്നുള്ളെന്ന് അനുമോൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അവന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ അവനിവിടെ ചെയ്യാറുള്ളൂ. അവൻ്റെ മൂഡനുസരിച്ചാണ് അവൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ടാസ്ക് ആയാലും അവനിഷ്ടമുള്ള കണക്കാണ് അവൻ ചെയ്യുന്നത്. അതുകൊണ്ട് നെവിൻ്റെ പേര് ഞാൻ പറയുന്നു, 5% മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ വീണ്ടും അനുമോൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ആകണമെന്നുള്ള ഒരു 5% ആഗ്രഹമുള്ളത് നെവിനെ പോലെ ആകണമെന്നാണ്. പിന്നെ എനിക്കിവിടെ ഒട്ടും ആകണ്ടെന്നുള്ളതിൻ്റെ 101% ഇഷ്ടമല്ലാത്ത ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ ഇരിക്കുന്ന മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് അനീഷിനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് പറഞ്ഞതുകൊണ്ട് മാത്രം പറയണം, അത് നേരത്തെ എൻ്റെ പേര് പറഞ്ഞതുകൊണ്ടല്ല ഞാനീ പറയുന്നത്. A to Z കാര്യങ്ങൾ കണക്ക് കൂട്ടിയിട്ടാണ് ഈ പറയുന്നത്. വളരെ സെൽഫിഷായിട്ടുള്ളൊരു മനുഷ്യനാണ്. സ്വന്തം തെറ്റുകൾ മറച്ചിട്ട് പിന്നെ അത് തിരുത്തി നേരെയാക്കുന്നൊരു സ്വഭാവവും അനീഷേട്ടനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇവിടെയുള്ള ആരുടെയും സ്വഭാവം എനിക്ക് ഇഷ്ടമല്ല. ആ ഒരു ലിസ്റ്റിൽ ഒരാളെ ഞാൻ എടുത്ത് ബിഗ് ബോസ് പറഞ്ഞതുകൊണ്ട് മാത്രം പറയാണ്, ഒരിക്കലും ആവണ്ടെന്ന് തീരുമാനിക്കുന്നത് അനീഷ്.